നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന ടാർ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അൻപത് സെൻറ്റ് സ്ഥലവും ഓട് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. അമ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. ഓട് മേഞ്ഞ വീടാണ്. രണ്ട് റൂം, ചെറിയൊരു തിണ്ണ, അടുക്കള ഇവയാണ് സൗകര്യമായിട്ടുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. അതുപോലെ റിസോർട്ട് ഹോം സ്റ്റേക്കും അനുയോജ്യമായ നല്ല വ്യൂവും അതുപോലെ കോടമഞ്ഞുമുള്ള ഒരു ഏരിയയാണിത്. മെയിൻ റോഡിൽ നമുക്കിങ്ങോട്ടേക്ക് കഷ്ടി ഒരു കിലോമീറ്ററാണ് ദൂരമുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. അതുപോലെ തന്നെ നമുക്ക് കുഴൽക്കിണർ അടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഏരിയയാണ് കേട്ടോ. സ്ഥലം വലിയ ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, ചെറിയ ചെരിവേ ഉള്ളൂ. നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. തൊട്ടടുത്ത് വീടുകളൊക്കെയുള്ള ഏരിയയാണ്. ഈ കാണുന്ന ടൗണാണ് മുരിക്കാശ്ശേരി ടൗൺ. നന്നായിട്ട് മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ ഈ ഭാഗമെല്ലാം. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കൃഷി ചെയ്യാനും അതുപോലെ വീട് വെച്ച് താമസിക്കാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അൻപത് സെൻറ്റാണ് മൊത്തം ഉള്ളത്. ഡോക്യുമെൻറ്റ് ക്ലിയർ ആണ്. മൊത്തം വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ആ ചാക്ക് മേടിക്കാൻ വന്ന ചേട്ടനാണോ?
ആ, അതെ അതെ.
ആ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഓർക്കുന്നു ഞാൻ.
ആ.
വീടിരിക്കുന്ന ഭാഗമാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇനിയിപ്പം കാണുന്ന റോഡിൻ്റെ മറ സൈഡാണ് കേട്ടോ. ഈ ഭാഗത്തും ചെറിയ ചെരിവേ ഉള്ളൂ കേട്ടോ. സ്ഥലത്തിൻ്റെ ഇരു സൈഡും നമുക്ക് നിലവിൽ നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്.